വാളയാറിൽ ഏഴ് ദശാംശം മൂന്ന് ഒന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. ചെർപ്പുളശ്ശേരി സ്വദേശികളായ നെല്ലായ കാരങ്ങോട്ടിൽ വീട്ടിൽ ഷംസാദ്, കാരാകുർശി തോട്ടശ്ശേരി കുന്നത്ത് വീട്ടിൽ മുഹമ്മദ് റാഫി എന്നിവരാണ് പിടിയിലായത്. വാളയാർ പോലീസിന്റെയും പാലക്കാട് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന K S R T C Swift ബസ്സിൽ കടത്തുകയായിരുന്ന എം ഡി എം എ പിടികൂടുകയായിരുന്നു. ചെർപ്പുളശ്ശേരി സ്വദേശികളായ നെല്ലായ കരങ്ങോട്ടിൽ വീട്ടിൽ ഷംസാദ്, കാരാകുർശി തോട്ടശ്ശേരിക്കുന്നത്ത് വീട്ടിൽ മുഹമ്മദ് റാഫി എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും രണ്ട് കവറുകളിലായി സൂക്ഷിച്ച ഏഴ് ഒന്ന് മൂന്ന് ഗ്രാം എം ഡി എം എ കണ്ടെത്തി. വാളയാർ പോലീസ് ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ലിജു, പ്രദീപ്, ഫ്രാൻസിസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്.